Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും KTC ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
വെയിൽ കൊണ്ടടിച്ചാൽ മരം വെച്ച് തടയും എന്ന മുദ്രാവാക്യവുമായി മരസേന. കുന്നുംപുറം തെരുവിൽ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ മരസേന വൃക്ഷത്തൈകൾ നട്ടു. നീർമാതളം, ഞാവൽ, ഉങ്ങ്, നാടൻമാവ് എന്നിവയുടെ തൈകളും ക്ഷേത്രക്കുളത്തിൽ താമരയും നട്ടുകൊണ്ട് മരസേന തങ്ങളുടെ മുദ്രാവാക്യം അന്വർത്ഥമാക്കി. പ്രമുഖ ബാലസാഹിത്യകാരനും സിനിമാ തിരക്കഥാകൃത്തുമായ ജയരാജ് മിത്ര ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു.
ചെടി വെക്കണമെന്ന് പറഞ്ഞ സമയത്ത് സുമയായിട്ട് ഓൾറെഡി സംസാരിച്ചിരുന്നു എന്ന് പറഞ്ഞു. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലത്തെ ഉത്സവത്തിന്റെ അടുത്തൊരു ദിവസം ആവാമെന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. അപ്രതീക്ഷിതമായിട്ട് എന്റെ പിറന്നാളും കൂടി.
അതെ, അത് പറയാൻ ഞാൻ മറന്നുപോയി ഇന്ന്.
അത് പിറന്നാളുമായി ബന്ധപ്പെട്ടതല്ല, പക്ഷേ അപ്രതീക്ഷിതമായിട്ട് അതും കൂടി. അപ്പോൾ അതൊരു ഭാഗ്യമാണ്. പിന്നെ ഇതിന്റെയൊക്കെ പുറകിൽ ശരിക്കും പറഞ്ഞാൽ സുമയ്യാണ്. കാരണം മരസേന എന്ന് പറയുന്ന ഒരു സംഘടനയുടെ തലപ്പത്തുള്ള ആളാണ്. എല്ലാം സുമയ്യ തന്നെയാണ്. സുമയ്യ പ്ലാൻ ചെയ്തതാണ്. സുമയ്യയുടെ വീടിന്റെ തൊട്ടടുത്ത് പാട്ടുകുളങ്ങര ക്ഷേത്രത്തിലുള്ള താമരപ്പൂക്കൾ കണ്ട് ഒരുപാട് പേര് ഇത് എങ്ങനെയാണ്, ഇത് എവിടുന്നാണ്, ഞങ്ങളുടെ കുളത്തിലൊന്ന് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചോദിച്ച് വന്നിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അങ്ങനെ വന്ന ഒരാൾ തന്നെയാണ് പ്രകാശ്. ആ ക്ഷേത്രത്തിൽ ഒരുപാട് മരങ്ങളും സുമയ്യ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾക്കൊരു ക്ഷേത്രമുണ്ട്, കുടുംബക്ഷേത്രമാണ്. അപ്പോൾ അവിടെ കുറച്ച് സ്ഥലമുണ്ട്, മരങ്ങൾ വെക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇവിടെ വരുമ്പോഴാണ് ഓൾറെഡി പ്രകാശേട്ടൻ മരങ്ങളെല്ലാം വെച്ച് കഴിഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ പ്രകാശേട്ടനും അദ്ദേഹത്തിന്റെ കുടുംബവും ഇതുമായി ബന്ധപ്പെട്ട ആൾക്കാരെല്ലാം ഒരുപാട് മരങ്ങളിവിടെ വെച്ചിട്ടുണ്ട്. അതിന്റെ ഇടയിൽ നമ്മളും ഒരു നീർമാതളവും ഒരു ഉങ്ങും പിന്നെ ഞാവലാണ് വെച്ചത്. നീർമാതളം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന, അപൂർവമായിക്കൊണ്ടിരിക്കുന്ന ഒരു ചെടിയാണ്. ഉങ്ങ് ഒരു തണൽ മരം എന്ന നിലയ്ക്ക്, ഞാവൽ ഒരുപാട് പക്ഷികൾക്കും മനുഷ്യർക്കുമൊക്കെ ഫലം കിട്ടുന്ന നല്ല സ്വാദുള്ളത് കിട്ടുന്നത്. കൂടാതെ ക്ഷേത്രകുളത്തിൽ താമരയും നട്ടിട്ടുണ്ട്. ഇത്രയാണ് ഇവിടെ ചെയ്തത്. എന്തായാലും ഈ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിന്റെ അടുത്ത് ഒരു അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ ഇങ്ങനെ ഒരു ഭാഗ്യം തന്നെയാണത്. അത് ശരിക്കും പറഞ്ഞാൽ ദേവതയ്ക്ക് സമർപ്പിക്കുകയാണ്, മറ്റാരുമല്ല. അതിന് കാരണക്കാരിയായിട്ടുള്ള സുമയ്യയും പ്രകാശേട്ടനും എല്ലാവരോടും വളരെയധികം. ആദ്യമൊക്കെ നമ്മൾ നല്ല വെയിലുള്ള പോലെ ഒരൊറ്റ മരം അതിനൊട്ടും തന്നെ വളയാതെ കുത്തനെ മുകളിലേക്ക് വളരാവുന്ന രീതിയിലാണ് പണ്ടൊക്കെ നമ്മൾ മരങ്ങൾ വെച്ചിരുന്നത്. പക്ഷേ പിന്നീട് ചില മുത്തശ്ശന്മാരുടെ അറിവുകളിൽ നിന്നും നമ്മൾ മനസ്സിലാക്കി അത് വലിയൊരു അപകടമാണ്. സമൂഹത്തിൽ മനുഷ്യനായാലും ശരി, വളരെ സത്യസന്ധനായി കഴിഞ്ഞാൽ പെട്ടെന്ന് തീർക്കപ്പെടുന്ന ഒരവസ്ഥയുണ്ട്. മരങ്ങളുടെ കാര്യത്തിൽ അങ്ങനെ തന്നെയാണ്. വളവില്ലാതെ വളരുന്ന മരങ്ങൾ വേഗം കത്തിക്ക് ഇരയാകും എന്നതുകൊണ്ട് ഇപ്പോൾ നമ്മൾ വയ്ക്കുന്നതെല്ലാം കൂട്ടുമരങ്ങളാണ്. അത് രണ്ടോ മൂന്നോ തരം മരങ്ങൾ, അല്ലെങ്കിൽ ഒരു ഇനം മരം തന്നെ രണ്ട് മൂന്നെണ്ണം ആകെ കെട്ട് പണഞ്ഞ് അത് ഒരു മരത്തരത്തിനും ഉപയോഗിക്കാൻ കഴിയരുത്. കാരണം അത് കണ്ടിട്ട് അതിലൊരു റോഡ് കടത്തി വിട്ടാൽ ഇത് മുറിക്കാമായിരുന്നു എന്നൊരു പദ്ധതി ആരുടെയും മനസ്സിൽ വരരുത് എന്നുള്ളതുകൊണ്ട് കൂട്ടുമരങ്ങളാണ് വെക്കുന്നത്. വളഞ്ഞ് പുളഞ്ഞ് മരത്തിന്റെ തണലിന്റെ കായ്ഫലങ്ങളുടെ മാത്രം ആവശ്യമേ നടക്കാവൂ, മരത്തരത്തിന്റെ ആവശ്യം നടക്കരുത് എന്ന ഉദ്ദേശത്തിൽ നമ്മളിവിടെ വെച്ചതെല്ലാം തന്നെ കൂട്ടുമരങ്ങളാണ്.
മരസേനയുടെ മുഖ്യ പ്രവർത്തകരായ സുമയ്യ, ആസാദ് എന്നിവർക്കൊപ്പം ക്ഷേത്രം ട്രസ്റ്റ് രക്ഷാധികാരി Prakashan, president Surendran, treasurer Manish, joint secretary Jiso തുടങ്ങിയവരും കുടുംബാംഗങ്ങളും ക്ഷേത്രം ശാന്തിയും മറ്റു ജീവനക്കാരും ചടങ്ങിൽ പങ്കെടുത്തു. ജയരാജ് മിത്ര, സുമയ്യ എന്നിവർ മരങ്ങൾ നട്ടുവളർത്തുന്നതിന്റെ പ്രാധാന്യത്തെപ്പറ്റി സംസാരിച്ചു. കൂട്ടുമരം എന്ന ആശയത്തെപ്പറ്റിയും മരസേനാ പ്രവർത്തകർ വിശദീകരിച്ചു. മനീഷ് നന്ദി പറഞ്ഞു.
Thanks, ഒരുപാട് thanks. ഇങ്ങനൊരു അവസരം ഉണ്ടാക്കി തന്നതിന് സുമയ്യയ്ക്ക് പ്രത്യേക നന്ദി. ഇതെല്ലാം സുമയ്യയുടെ പരിപാടികളായിരുന്നു, ഞാനതിൽ പങ്കാളി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എല്ലാം അറേഞ്ച് ചെയ്തത് സുമയ്യയാണ്. സുമയ്യയ്ക്ക് ഒരുപാട് നന്ദി. ഇനിയും നമുക്ക് ഒരുപാട് അവസരങ്ങൾ ഇങ്ങനെ ഉണ്ടാവട്ടെ. ഈ രീതിയിലുള്ള കാര്യങ്ങളിൽ പങ്കുചേരാൻ രണ്ടുമൊക്കെ സംസാരിക്കാം. മിസ്റ്റർ ജയരാജ് മിത്രയെ ക്ഷണിക്കും.
എന്നതിന്റെ മുദ്രാവാക്യം തന്നെ വെയിൽ കൊണ്ടടിച്ചാൽ മരം വെച്ച് തടയും എന്നാണ്. അപ്പോൾ ഈ ചൂട് കാലത്ത് ഇത്രയും പൊരിഞ്ഞ വെയിലത്ത് മരം വയ്ക്കുന്നത് എന്തിനെന്ന് പലരും എന്റെ അടുത്ത് ചോദിച്ചു. പക്ഷേ നമ്മളത് വിജയിപ്പിക്കും എന്നൊരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അത് വിജയിപ്പിക്കും.
വിജയിക്കും.
ഇത്രയല്ലേ ഉള്ളൂ.
വിജയിക്കും.
നിങ്ങൾ ബെസ്റ്റ് ആവണമെങ്കിൽ നിങ്ങളോടൊപ്പം ബെസ്റ്റായവർ തന്നെ വേണം. അവരുടെ കഴിവിൽ അവർ ബെസ്റ്റായിരിക്കണം. അവർക്ക് മാത്രമേ നമ്മളെ ബെസ്റ്റാക്കി മാറ്റാൻ കഴിയൂ. അതുകൊണ്ടാണ് എന്റെ ചോയ്സ് ഭീമ ജ്വൽസ്. ഇവിടെ മാത്രമേ നിങ്ങൾക്ക് the best craftsmanship, amazing shopping experience ലഭിക്കൂ. സ്വർണം, വജ്രാഭരണങ്ങളുടെ ഡിസൈൻസിൽ the best. Bhima jewels, 100 വർഷങ്ങളുടെ പാരമ്പര്യം, തലമുറകൾ മാറിയാലും മാറാത്ത വിശ്വാസം. വിശ്വസനീയമായ ഈ ഫാമിലി ജ്വല്ലർ നിങ്ങളുടെ പണത്തിന് the best value നൽകും. ഭീമ ജ്വൽസ്, കാരണം you deserve the best.